ഉദ്യോഗാർത്ഥികളേറെ കാത്തിരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഡിഗ്രിയാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടത്, മിനിമം യോഗ്യത. ഒരുപക്ഷെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ ഇന്നെലിജിബിൾ എന്നൊക്കെ കാണാം ഡിഗ്രി ഉണ്ടെങ്കിലും. അത് കുഴപ്പമൊന്നുമില്ല. ഡിഗ്രി പാസ്സായിട്ടുണ്ടെങ്കിൽ ഇക്വലൻറ്റ് കൊടുത്ത് നിങ്ങളുടെ ഏതാണോ ഡിഗ്രി അത് ഇക്വലൻറ്റ് കൊടുത്ത് അങ്ങ് അപ്ലൈ ചെയ്താൽ മതി. ഡിഗ്രി പാസ്സായ എല്ലാവർക്കും ഈ ഒരു തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതൊരു DEGREE LEVEL പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഇതിന് രണ്ട് ഘട്ടം പ്രധാനമായും പരീക്ഷകളുണ്ടാവും. ഒരു പ്രിലിമിനറി പരീക്ഷ ഉണ്ടാവും. ആ ഒരു പ്രിലിമിനറി പരീക്ഷ പാസ്സാകുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രധാന ഘട്ടമായ മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരു പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഒരുപക്ഷെ ഏകദേശം നാലര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ഉദ്യോഗാർത്ഥികൾക്ക് എഴുതിയേക്കാം. നാലര നാലര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ഉദ്യോഗാർത്ഥികൾ ഇതിന് അപ്ലൈ ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഏകദേശം പി എസ് സിയുടെ DEGREE LEVEL പരീക്ഷകളുടെ ഒരു കണക്കൊക്കെ വെച്ച്. അപ്പോൾ അത്രയും വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കുറേ ആളുകളെ പുറത്ത് കളയാൻ വേണ്ടിയാണ് P S C ഈ പ്രിലിമിനറി പരീക്ഷ നടത്തുന്നത്, പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത്. സോ ഉദ്യോഗാർത്ഥി ഏറ്റവും ആദ്യം ലക്ഷ്യം വെക്കേണ്ടത് ഈ പ്രിലിമിനറി പരീക്ഷ കറക്റ്റായിട്ട് പഠിച്ച് ക്രാക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്, പഠനമാണ് ആദ്യം ലക്ഷ്യം വെക്കേണ്ടത്. പലരും ചെയ്യുന്ന ഒരു അബദ്ധമെന്ന് പറയുന്നത്, വലുതായിട്ടൊന്നും പി എസ് സിയെ പറ്റി അറിവില്ലെങ്കിൽ അവർ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ഈ പരീക്ഷ ക്രാക്ക് ചെയ്യണം എന്നുള്ള ചിന്തയിൽ ഈ പ്രിലിമിനറിയുടെ മെയിൻസിൻ്റെയും സിലബസൊക്കെ ഒരുമിച്ചെടുത്ത് വെച്ച് മൊത്തത്തിൽ അങ്ങ് പഠിക്കാൻ തുടങ്ങും. ഒരുപാട് പേര് അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിക്കുന്നവരിൽ അങ്ങനെ പഠിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ അങ്ങനെ പഠിക്കുന്നതിനുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ പ്രിലിംസിന് പഠിക്കേണ്ട ഒരു രീതിയുണ്ട്, പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പഠിക്കേണ്ട ഒരു രീതി. ആ രീതിക്കനുസരിച്ച് നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഈ പ്രിലിംസ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നേകാൽ മണിക്കൂറിൻ്റെ ഒരു പരീക്ഷ, നൂറ് ചോദ്യങ്ങൾ, ചിലപ്പോൾ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ കാണും, മാത്സ് ഒക്കെ ചിലപ്പോൾ ഒരുപാട് സമയം എടുക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ തന്നേക്കാം. അപ്പോൾ ആ ഒരു ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ആ കട്ട് ഓഫ് കിടക്കുന്ന മാർക്കിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ വന്നേക്കാം. അങ്ങനെ പറ്റാതെ വന്നാൽ നമ്മൾ എത്രമാത്രം പഠിച്ചു, മെയിൻസിനൊക്കെ വേണ്ടി എത്രമാത്രം ടോപ്പിക്ക് പഠിച്ചു എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല അവിടെ, നമ്മൾ പുറത്ത് പോവുകയാണ് ചെയ്യുന്നത്. സോ ആ പ്രിലിംസ് പരീക്ഷയുടെ രീതി മനസ്സിലാക്കി ആ ഒരു ചതിക്കുഴിയിൽ വീഴാതെ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടുന്ന മിനിമം മാർക്കിന് മുകളിലാണെങ്കിൽ ഒരു നല്ല മാർക്ക് അങ്ങ് പരീക്ഷയ്ക്ക് മേടിക്കണം. അങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞ് മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇതെന്ന് പറയുന്ന ഒരു മത്സര പരീക്ഷയാണ്, കോമ്പറ്റീറ്റീവ് എക്സാമാണ്. നമ്മൾ മറ്റുള്ളവരുമായി കോമ്പീറ്റ് ചെയ്ത് അവരെ അവരെക്കാട്ടിലൊക്കെ ഉയർന്ന മാർക്ക് റാങ്കും ഒക്കെ മേടിച്ച് നമ്മൾ ഈ പരീക്ഷയിൽ ഹൈ റാങ്ക് മേടിച്ച് ജോലി നേടണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനൊരു സ്മാർട്ട് വർക്ക് തന്നെ നമ്മൾ ചെയ്യണം. അതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യത്തെ ഘട്ടമായ പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഏതൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് വെച്ചാണ് പഠിക്കേണ്ടത്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾ, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ എന്തായാലും പരീക്ഷ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു അഞ്ചാറ് മാസം തന്നെ, അഞ്ചോ ആറോ മാസം ഒരു മാക്സിമം നിങ്ങളുടെ മനസ്സിൽ മുന്നിൽ കണ്ടോളുക. ഒരു വലിയ സിലബസാണ് ഈ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി P S C നൽകിയേക്കുന്നത്. ശരിക്കും ഈ പ്രിലിംസ് പരീക്ഷയുടെ സിലബസിലെ ഭൂരിഭാഗം കാര്യങ്ങളും, വലിയൊരു ശതമാനം കാര്യങ്ങളും മെയിൻ പരീക്ഷയുടെ സിലബസിലും ഉണ്ട്. സോ പ്രിലിംസ് പരീക്ഷയ്ക്ക് നമ്മൾ ടാക്ടിക്കലായിട്ട് സ്മാർട്ട് വർക്കിലൂടെ കണ്ടന്റ് പഠിച്ച് തീർത്താൽ അത് മെയിൻ പരീക്ഷയ്ക്കും കൂടെയാണ് യൂസ്ഫുൾ ആകുന്നത്. അല്ലാതെ പ്രിലിംസിനും മെയിൻസിനും ഒരുമിച്ച് പഠിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഭാവിയിൽ മെയിൻസ് കിട്ടൂ എന്നൊന്നും എന്നൊന്നുമില്ല. പ്രിലിംസിൻ്റെ സിലബസ് പക്കായിട്ട് അതിൻ്റെ രീതിയിൽ അതിന് വേണ്ട കാര്യങ്ങൾ പഠിച്ചാൽ അത് മെയിൻസിന് നമുക്ക് ഉപകാരപ്രദമാകും. ബാക്കിയുള്ളത് പിന്നെ മെയിൻസിന് പഠിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആദ്യം പ്രിലിംസ് നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷ, ഒന്നേകാൽ മണിക്കൂർ, നൂറ് ചോദ്യങ്ങളടങ്ങുന്ന ഒരു ചോദ്യ പേപ്പർ, അതാണ് ഇതിൻ്റെ ഒരു പരിപാടി.
അപ്പോൾ ഈ നൂറ് മാർക്കിൻ്റെ സിലബസിലെ ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ളത് ജി കെ എന്ന് പറയുന്ന ഭാഗമാണ്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, സിവിക്സ്, പിന്നെ സയൻസ്, അങ്ങനെ ഒരുപാട് ടോപ്പിക്കുകൾ അടങ്ങുന്ന കറണ്ട് അഫേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു വലിയ സെക്ഷനാണ് ഈ ജി കെ എന്ന് പറയുന്നത്. യഥാർത്ഥ രീതിയിൽ നമ്മൾ ജി കെ മുഴുവനായിട്ട് ഈ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട രീതിയിൽ പഠിക്കാൻ തുടങ്ങിയാൽ ഇനിയുള്ള സമയം കൊണ്ട്, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് ഇനിയുള്ള സമയം കൊണ്ട് തീരത്തില്ല, ഫുള്ളായിട്ട് പഠിച്ച് തീരത്തില്ല എന്നുള്ളത് ഒരു റിയാലിറ്റി തന്നെയാണ്. അത് നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അത്രയും എഫേർട്ട് ഇട്ട് നമ്മൾ ചത്ത് കിടന്ന് രാവും പകലുമൊക്കെ നല്ലപോലെ ടൈം മാനേജ് ചെയ്ത് സെറ്റ് ചെയ്ത് പഠിക്കണം. അങ്ങനെ പഠിക്കാൻ പലർക്കും അവസാനം വരെ, ഇപ്പോൾ തൊട്ട് അവസാനം വരെ ചിലപ്പോൾ പറ്റണമെന്നില്ല, പല പല ജീവിത ജോലികളും അതുപോലെ പല പല കാര്യങ്ങളും ജീവിതത്തിൽ ഉള്ളതുകൊണ്ട്. പക്ഷേ നമുക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യുകയും വേണം. അതിനൊരു സ്മാർട്ട് വർക്കുണ്ട്. ഞാൻ പറഞ്ഞു അമ്പത് മാർക്കാണ് ജി കെ എന്ന് പറയുന്നത്. ബാക്കിയുള്ള അമ്പത് മാർക്ക് മാർക്കെന്ന് പറയുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളാണ്. Maths, English, Malayalam total mark എന്ന് പറയുന്നത് അമ്പത് മാർക്ക്. ബാക്കിയുള്ള അമ്പത് മാർക്ക് ജി കെ, ടോട്ടൽ നൂറ് മാർക്ക്. ഇതിന് മുമ്പത്തെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴായിരുന്നു. അത് തന്നെ വരണമെന്നൊന്നുമില്ല ഈ പ്രാവശ്യം. അല്ലാതെ നോർമൽ DEGREE LEVEL PRELIMS പരീക്ഷകളുടെ കട്ട് ഓഫ് നാൽപ്പത്തൊന്ന്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തൊമ്പത്, അമ്പത്തിരണ്ട് അങ്ങനെയൊക്കെ ആ ഒരു റേഞ്ചിലാണ് നോർമലി നിൽക്കുന്നത്. കുറവ് ഉദ്യോഗാർത്ഥികളെ മാത്രം മെയിൻ പരീക്ഷ എഴുതുന്ന പരീക്ഷകളിലൊക്കെ അമ്പത്തിരണ്ടും അമ്പത്തഞ്ചും ഒക്കെ ജനറലി വന്നിട്ടുണ്ട്. അപ്പം ഈ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് DEGREE LEVEL പരീക്ഷകൾ നടക്കുന്നതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ ഏകദേശം ഇതിൻ്റെ ഒരു പരിപാടിയൊക്കെ മനസ്സിലാക്കിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ചിലപ്പോൾ സ്കോർ ചെയ്യാനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴ് വരും എന്നൊന്നും വിചാരിക്കാതെ കുറച്ച് കൂടുതൽ മാർക്ക് കട്ട് ഓഫ് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലും കൂടുതൽ മാർക്ക് പാസ്സാക്കി സേഫായിട്ട് നിൽക്കണം എന്നുള്ള ചിന്തയിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു അറുപത് റേഞ്ചിൽ മാർക്ക് മേടിക്കാനുള്ള ഒരു പഠനമാണ് നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത്. ഓക്കെ, കഴിഞ്ഞ തവണ മുപ്പത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴാണ്. അപ്പോൾ എന്തായാലും ഈ തവണ ഒരു അറുപത് റേഞ്ച് മാർക്ക് പ്രിലിംസ് പരീക്ഷയ്ക്കുണ്ടായി സിമ്പിളായിട്ട് നമുക്ക് റിലാക്സ്ഡ് ആയിട്ടിരുന്ന് പരീക്ഷ കഴിഞ്ഞ് മെയിൻ പരീക്ഷയ്ക്ക് പഠിക്കാൻ സാധിക്കും. പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിന് പഠിക്കാൻ സമയം കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു മാർക്ക് മേടിക്കാൻ വേണ്ടിയുള്ള പഠനം. അപ്പോൾ ഞാൻ പറഞ്ഞു മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അമ്പത് മാർക്കാണെന്ന്. നന്നായിട്ട് ഇപ്പോൾ തൊട്ട് ഒന്നേന്ന് നമ്മൾ പഠിച്ചു തുടങ്ങിയാലും ഫുൾ സിലബസ് തീർക്കാൻ പറ്റുന്ന സെക്ഷനുകളാണ് ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവ. ഇതിൽ തന്നെ മാത്സ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവരൊരു ആവറേജ് മാർക്ക് മാത്സ് മേടിക്കാൻ നോക്കിയിട്ട് ബാക്കിയുള്ള ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ നന്നായിട്ട് മേടിക്കാൻ ശ്രമിച്ച് ടോട്ടലി അമ്പത് മാർക്കിൻ്റെ സെക്ഷനിൽ ഒരു നാൽപ്പത് റേഞ്ചിൽ, നാൽപ്പതോ അതിന് മുകളിലേക്കോ മാക്സിമം മാർക്ക് മേടിക്കാൻ ശ്രമിക്കണം. കാരണം പി എസ് സിയുടെ ഈ DEGREE LEVEL പരീക്ഷകളിലാണെങ്കിലും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന് പറയുന്നത് നോർമൽ പി എസ് സി പരീക്ഷകളിൽ ചോദിക്കുന്ന രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇംഗ്ലീഷൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഇതിൻ്റെ ഗ്രാമറിൻ്റെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങ് പഠിച്ച് ആ ഒരു പരിപാടി അങ്ങ് പഠി പഠിച്ചാൽ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഇരുപത് ഇംഗ്ലീഷിൻ്റെ ഇരുപത് മാർക്കിലെ ഭൂരിഭാഗം നമ്മൾ മേടിക്കുക, മാത്സിൻ്റെ ഇരുപത് മാർക്കിലെ ഭൂരിഭാഗം മേടിക്കുക. മലയാളം വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മാതൃഭാഷയാണ്, കുറച്ച് അർത്ഥവും പര്യായമൊക്കെ പഠിച്ചാൽ സെറ്റാണ്. അപ്പോൾ അതിലും മാക്സിമം സ്കോർ ചെയ്യുക. അപ്പോൾ ഈ ഒരു അമ്പത് മാർക്കിൻ്റെ സെക്ഷനിൽ ഒരു നാൽപ്പത് റേഞ്ചിൽ നാൽപ്പതോ അതിന് മുകളിലോ മാർക്ക് മേടിക്കാൻ ശ്രമിക്കണം. ഇച്ചിരി കുറഞ്ഞ് പോകും, ചിലപ്പോൾ പോവുമായിരിക്കും. എന്തായാലും മാക്സിമം നമ്മൾ സ്കോർ ചെയ്യാനുള്ള ഇതിൽ പഠിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ചൊക്കെ കിട്ടും, പറയാൻ പറ്റുമല്ല നന്നായിട്ട് എഴുതിയാൽ. ചിലപ്പോൾ ഞാൻ ഈ ഞാൻ ഈ പറഞ്ഞ നാൽപ്പതിന് റേഞ്ച് വരത്തില്ല, ചിലപ്പോൾ ഇച്ചിരി കുറഞ്ഞു പോവാം. അങ്ങനെ കുറഞ്ഞാലും ബാക്കിയുള്ള ജി കെ എങ്ങനെയാണ് നൈസായിട്ട് മേടിക്കുന്നത് എന്നുള്ള ഉള്ള ഒരു ടെക്നിക്കോടെ ഞാനിവിടെ പറയും. അതോടെ മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾക്ക് സെറ്റാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ മേടിക്കുക. നമ്മുടെ കോഴ്സിൽ നമ്മൾ ഇതിൻ്റെ എല്ലാ സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമുള്ള രീതിയിൽ ക്യാപ്സ്യൂളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ക്ലാസ്സും നോട്ട്സും ഫുള്ളായിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ പ്രൊവൈഡ് ചെയ്യും. അത് വെച്ച് പഠിച്ചു തീർത്താൽ ഈ ഭാഗം നിങ്ങൾക്ക് സെറ്റാണ്. അത് നമ്മുടെ കോഴ്സിൽ ഫുള്ളായിട്ടുണ്ട്. സ്റ്റഡി മെറ്റീരിയൽ ഉള്ളവർ അത് വെച്ച് പഠിച്ചു കൊടുക്കുക. ഓക്കെ, കോഴ്സ് വേണമെന്നുള്ളവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ വീഡിയോയുടെ അവസാനം ഞാൻ കോഴ്സിൻ്റെ കാര്യങ്ങൾ പറയും. സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് കോഴ്സ്. ഇനി ജി കെ ഭാഗം പഠിക്കേണ്ടത്. ജി കെ എന്ന് പറയുന്നത് അമ്പത് മാർക്കാണ് എന്ന് ഞാൻ പറഞ്ഞു. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, സിവിക്സ്, അങ്ങനെ നിരവധി ടോപ്പിക്കുകളുണ്ട് ജി കെ ഭാഗത്ത്. നിങ്ങൾ ഏറ്റവും ആദ്യത്തെ ടോപ്പിക്കായി ചരിത്രം എടുക്കുമ്പോൾ അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം. ഇതിലെ കേരള ചരിത്രം തന്നെ തുടങ്ങുന്നത് യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, അങ്ങനെ അങ്ങനെയുള്ള ടോപ്പിക്കുകളിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ നിന്ന് നല്ല സമയമെടുക്കും. കുറച്ച് മാസങ്ങൾ നമ്മുടെ കൺമുന്നിലുള്ളൂ. അങ്ങനെ തീർക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും നിങ്ങൾ പഠിക്കുക. ഒരുപാട് വർഷങ്ങളായി PSC പരീക്ഷകൾ നടക്കാൻ തുടങ്ങിയിട്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു ഒരുപാട് മുൻവർഷ ചോദ്യങ്ങളുടെ ഡേറ്റാബേസ് ഇവിടെയുണ്ട്. സോ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും നമ്മൾ പഠിക്കുക. അതുപോലെ തന്നെ PSC തന്നെ ഔദ്യോഗികമായിട്ട് ഈ സ്പെഷ്യൽ എഡിഷനുകൾ ഇറക്കിയിട്ടുണ്ട്. PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് കുറച്ചുള്ള എന്താ പറയുക പതിപ്പുകൾ കോപ്പികൾ ഇറക്കം ഉള്ള സ്പെഷ്യൽ എഡിഷനുകളാണ്. അതിലൊക്കെ ഉണ്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും എല്ലാം. അതൊക്കെ നമ്മുടെ കോഴ്സിലെല്ലാം ക്യാപ്സ്യൂളായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. കോഴ്സ് മേടിച്ചവർ അതിനകത്തെ കണ്ടന്റ് വെച്ച് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, അങ്ങനെ ഓരോന്നുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചുള്ള മുൻവർഷ പോയിന്റുകൾ പോയിന്റ് ബൈ പോയിന്റായിട്ട് ചോദ്യങ്ങൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, പോയിന്റ് ബൈ പോയിന്റായിട്ട്. അത് കറക്റ്റായിട്ട് പഠിച്ചാൽ തന്നെ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതും നമ്മൾ പഠിച്ച് തീർക്കുവാണ്. ആ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് പുതിയ പരീക്ഷാരീതി വന്നപ്പോൾ തൊട്ട് ഒരുപാട് DEGREE LEVEL പരീക്ഷകളും അല്ലാത്ത പരീക്ഷകളും ഒക്കെ നടന്നു. അതിൻ്റെ ചോദ്യങ്ങൾ ഡെയിലി കുറച്ച് കുറച്ചായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോവുക. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇന്നിപ്പോൾ ഒരു DEGREE LEVEL PRELIMS പരീക്ഷയുടെ ചോദ്യ പേപ്പർ എടുക്കുക, ഒരു ബുക്കും പേനായും എടുത്ത് വെക്കുക. ആ ചോദ്യ പേപ്പർ നോക്കിയിട്ട് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എ ഓപ്ഷനാണ്, എ ഓപ്ഷൻ എഴുതി വെക്കുക. രണ്ടാമത്തേതിൻ്റെ സി ആണെന്ന് തോന്നുന്നു, രണ്ട് എഴുതി വെക്കുക. മൂന്നറിയത്തില്ല, നാലറിയത്തില്ല, അങ്ങനെ അങ്ങനെ അറിയാവുന്ന മാത്രം എഴുതി വെച്ച് എഴുതിയിട്ട് തിരുത്തരുത്, വെട്ടി തിരുത്തരുത്. കാരണം എന്തോ ഒ എം ആർ പരീക്ഷയാണ്, നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. ഇത് നമ്മുടെ ഒരു പ്രാക്ടീസാണ്, പഠന രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമയം സെറ്റ് ചെയ്ത് വെച്ചു. സോ നോർമലി പരീക്ഷയ്ക്ക് ഒന്നേകാൽ മണിക്കൂറാണ്, പക്ഷേ വീട്ടിൽ ഇരുന്ന് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അരമണിക്കൂറോ ഇരുപത് മിനിറ്റോ ഒക്കെ സെറ്റ് ചെയ്താൽ മതി. പെട്ടെന്ന് ചെയ്ത് നോക്കിയിട്ട് എത്ര എണ്ണം ശരിയാക്കാൻ പറ്റി. ആദ്യമൊക്കെ എഴുതുമ്പോൾ ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ ഒക്കെ ശരിയാക്കാൻ പറ്റത്തുള്ളൂ, കുഴപ്പമില്ല. അങ്ങനെ ശരിയാക്കാൻ പറ്റി. അറിയാൻ മേലാത്ത ചോദ്യങ്ങൾ ആ ചോദ്യ പേപ്പറിൽ അന്ന് തന്നെ പഠി, അന്ന് തന്നെ ബാക്കിയുള്ള പോയിന്റുകൾ പഠിക്കുക, അറിയാൻ മേലാത്ത പോയിന്റുകൾ അടുത്ത ദിവസം അടുത്ത ചോദ്യ പേപ്പർ ചെയ്യുക. അങ്ങനെ അങ്ങനെ ഡെയിലി ചോദ്യങ്ങൾ ചെയ്തു പോയ എക്സാം ആകുമ്പോൾ നിരവധി ക്വസ്റ്റ്യനുകൾ നമ്മൾ ചെയ്തു പോകും. ഇതുപോലെ ചോദ്യം ഓരോ ദിവസവും ഓരോ ഓരോ ചോദ്യ പേപ്പർ വെച്ച് നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് മേടിച്ചവർ അത് വെച്ചങ്ങ് പഠിച്ച് പോയാൽ മതി. ആ രീതിയിൽ അങ്ങനെ പഠിച്ചു പോവുക. അപ്പം ചോദ്യ പേപ്പർ നമ്മളിവിടെ ഇങ്ങനെ ചെയ്തു പോകുന്നു. പിന്നെ പി എസ് സിയുടെ സ്പെഷ്യൽ എഡിഷനിൽ നിന്നുള്ള ക്യാപ്സ്യൂൾ നോട്ടുകൾ, ചരിത്രവുമായി ബന്ധപ്പെട്ട് പി എസ് സി ഇതുവരെ ചോദിച്ചുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ക്യാപ്സ്യൂളായിട്ട് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിക്കുക, ആ സെക്ഷനുകൾ തീർക്കുക. അങ്ങനെ ഈ രണ്ട് സാധനങ്ങളും വെച്ച് ജി കെ നമ്മൾ നോട്ട് മാത്രം വെച്ച് പഠിച്ചു പോയാൽ ഏകദേശം ജി കെ ഭാഗം സെറ്റാണ്. ഒരു ഇരുപത് തൊട്ട് മുപ്പത് മാർക്ക് വരെ അവിടെ നമുക്ക് മേടിക്കാൻ പറ്റും. ഇതല്ലാതെ ഓരോ ടോപ്പിക്കും എടുത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോയാൽ മൂന്നും നാലും വോളിയമൊക്കെ ഉള്ള റാങ്ക് ഫയലിലെ കണ്ടൻറ്റ് തന്നെ നമുക്ക് അറിയാം, ഇഷ്ടം പോലെ ഉണ്ടെന്ന്, ആയിരക്കണക്കിന് പേജുകളുണ്ടെന്ന്, തീരത്തില്ല. അപ്പോൾ ഇങ്ങനെ പഠിച്ചാൽ നമുക്ക് ഒരു നൈസായിട്ട് ക്യാപ്സ്യൂൾ പോലെ തീർക്കാൻ പറ്റും ആവശ്യമുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ഇരുപത് തൊട്ട് മുപ്പത് മാർക്ക് വരെ ജി കെയിലും മേടിക്കാൻ പറ്റും. മാത്സിൽ അത്യാവശ്യം മറ്റേ രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, നാൽപ്പത് റേഞ്ചിലോട്ട് സ്കോർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഹൈ സ്കോറിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. മാത്രമല്ല, ഇങ്ങനെ പഠിച്ച് ഇത്രയും ഭാഗം തീർത്ത ഒരാൾക്ക് മെയിൻ പരീക്ഷയുടെ വലിയൊരു സിലബസും കൂടിയാണ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത്. സോ ഇങ്ങനെ നിങ്ങൾ പ്രിലിംസ് പരീക്ഷയ്ക്ക് പഠിക്കാനാണ് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഇന്ന് തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. പിന്നെ ഇതിന് വേണ്ടിയ സ്റ്റഡി മെറ്റീരിയൽ ഒന്നും കയ്യിലില്ലാത്തവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കോഴ്സ് മേടിച്ചാൽ മതി. കോഴ്സിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും അവൈലബിൾ ആണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. ആപ്ലിക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ സബ്ജക്റ്റുകളുടെ കംപ്ലീറ്റ് വീഡിയോ ക്ലാസ്സും നോട്ട്സും കറക്റ്റായിട്ട് അതിനകത്ത് മൂന്ന് ഫോൾഡറുകളാക്കി ഉണ്ട്. ബാക്കിയുള്ള ജി കെയിൽ നമ്മൾ പറഞ്ഞു സ്പെഷ്യൽ എഡിഷനിലെ പി എസ് സിയുടെ ഓരോ ക്യാപ്സ്യൂൾ not പഠിക്കണമെന്ന്. അത് കറക്റ്റായിട്ട് ആ ഒരു സ്പെഷ്യൽ എഡിഷൻ നോട്ടുകൾ എല്ലാത്തിൻ്റെയും മേടിക്കുമ്പോൾ തന്നെ അതിനകത്ത് അവൈലബിൾ ആണ്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം എല്ലാത്തിൻ്റെയും. കേരള ചരിത്രമൊക്കെ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് അതിൻ്റെ നോട്ടുകൾ അതിനകത്ത് കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ എല്ലാ ടോപ്പിക്കിൻ്റെയും അത് കറക്റ്റായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസവും കുറച്ച് കുറച്ചായിട്ട് തീർത്തങ്ങ് പഠിച്ചു പോവുക. പിന്നെ മുൻവർഷ ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടുള്ളത് ഓരോ ദിവസവും ഞാനിങ്ങനെ ഓരോ ചോദ്യ പേപ്പർ ഇട്ട് പോകും. ഇപ്പം ഡിഗ്രി ലെവലിൻ്റെ ചോദ്യം ഇങ്ങനെ question paper one, question paper two എന്നൊക്കെയുള്ള രീതി ഒരു ദിവസം ഒന്നാം ഓരോ ദിവസം ഇട്ട് പോകും. അത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ ചോദ്യം ബുക്കും പേനായും എടുത്ത് ആ ചോദ്യ പേപ്പർ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചോദ്യ പേപ്പർ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ചോദ്യങ്ങളും പഠിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടോപ്പിക്കായിട്ട് പഠിക്കുന്ന ക്യാപ്സ്യൂളായിട്ട് പഠിക്കുന്ന പി എസ് സിയുടെ സ്പെഷ്യൽ എഡിഷനിൽ നിന്നുള്ള കാര്യങ്ങളും പഠിച്ചു കഴിയുമ്പോൾ ജി കെ ഭാഗം ഏകദേശം സെറ്റാണ്. ഒരു ആവറേജ് മാർക്ക് മേടിക്കാനുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. ബാക്കി മാത്സും ഇംഗ്ലീഷും മലയാളം കൂടെ പക്കായിട്ട് പഠിക്കുമ്പോൾ കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് തരാം, അതുകൂടെ പഠിക്കുമ്പോൾ ഏകദേശം പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാമായി അത്രയും വെച്ച് നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ട് പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് കറക്റ്റ് ഇനിയുള്ള സമയം കൊണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സ്മാർട്ട് വർക്കിലൂടെയുള്ള പഠന രീതി എന്ന് മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യാം. കോഴ്സിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുണ്ട്. നന്നായിട്ട് പഠിക്കുക. ഡിഗ്രി ലെവൽ പരീക്ഷ ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ് ഈ company board assistant. നന്നായിട്ട് പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. ഓക്കെ.